ആ ശൈലി കൊണ്ടാണ് തിന്മയുടെ ഏറ്റവും വലിയ കോമരങ്ങളായിരുന്ന ആളുകളുടെ മക്കൾ ഇസ്ലാമിന്റെ മനോഹരമായ തീരത്തേക്ക് കടന്നു വന്നത് ഹബീബിന്റെ സ്വഭാവം കൊണ്ടാണ്. ആരെന്നറിയോ? അബൂജഹലിന്റെ മകൻ. അബൂജഹൽ എന്ന് പറഞ്ഞാൽ ഈ ഉമ്മത്ത് കണ്ട ഫിർഔനാണ്, അള്ളാന്റെ ലഅനത്ത് കിട്ടിയവനാണ്. ആ അബൂജഹലിന്റെ മകൻ ഇക്രിമത്ത് ഇബ്നു അബീ ജഹൽ, അബൂജഹലിന്റെ മകൻ ഇക്രിമ റളിയല്ലാഹു അൻഹു എന്ന് പറയണം, സ്വഹാബിയാണ്. അബൂജഹലിന്റെ മകൻ സ്വഹാബിയാണ്. വലീദ് ഇബ്നു മുഗീറ, വലീദ് ഇബ്നു മുഗീറയുടെ മകൻ ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. വലീദ് ഇബ്നു മുഗീറ നരകവാസിയാണെന്ന് ഖുർആൻ പറഞ്ഞു. വലീദിന്റെ മകൻ ഖാലിദ് ഇബ്നുൽ വലീദ്, അൽ വലീദ് ഇബ്നു വലീദ്, ഇവരൊക്കെ സ്വഹാബിമാരാണ് റളിയല്ലാഹു അൻഹു. നോക്കണേ, തിന്മകളുടെ കൂടാരത്തിൽ നിന്ന് നന്മയുടെ മണിമുത്തുകൾ. ഇക്രിമ റളിയല്ലാഹു അൻഹു യർമൂക്ക് യുദ്ധം നടക്കുമ്പോ ഇക്രിമ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ കുളിച്ച് വസ്ത്രം ധരിച്ചു. എന്നിട്ട് ഹാനൂത്ത് ഹാനൂത്ത് പുരട്ടി ശരീരത്തിൽ. എപ്പോഴാണ് ഹാനൂത്ത് പുരട്ടുന്നത്? മരിച്ച മയ്യത്തിന്റെ ജനാസ കൊണ്ടുപോകുമ്പോഴാണ്. മയ്യത്തിനെ കഫൻ ചെയ്യുമ്പോ ആ കഫം ഉടയിൽ ശരീരത്തിൽ വസ്ത്രം കൊണ്ട് ചുറ്റി, കാല് മൊത്തം ഓരോ കാലും ഓരോന്നോരോന്ന്, മയ്യത്ത് പോലെ ചുറ്റാൻ വയ്യല്ലോ, കാരണം നടക്കണ്ടേ, യുദ്ധത്തിലല്ലേ. ഓരോ കാലും ചുറ്റിവെച്ചു. എങ്ങാനും യുദ്ധക്കളത്തിൽ ജീവൻ പോയി നഷ്ടപ്പെട്ട് ഷഹീദാവുകയാണെങ്കിൽ ഔറത്ത് ഒരാൾ കണ്ടുപോവാതിരിക്കാൻ ശരീരം മുഴുവനും വസ്ത്രം കൊണ്ട് പുതച്ചു. പുതിയ വസ്ത്രം, കുളിച്ച് വൃത്തിയായി, റാഹത്തായി. എന്നിട്ട് പറഞ്ഞു, ആരായി പറയണമെന്നറിയോ? അബൂജഹലിന്റെ മകൻ ഇക്രിമ റളിയല്ലാഹു അൻഹു. നോക്കണം, ബാപ്പ കൊടിയ മുശ്രിക്ക്. നബി തങ്ങൾ പറഞ്ഞു, ഈ ഉമ്മത്ത് കണ്ട മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്തെ ഫറോവുണ്ട് റംസീസ് രണ്ടാമൻ. ഈജിപ്തിലെ നാഷണൽ മ്യൂസിയത്തിൽ പന്ത് വിഷയമുള്ള പുതിയൊരു മ്യൂസിയം കെട്ടിടം വരുന്നുണ്ട് ഈജിപ്തിൽ. കഴിഞ്ഞ പറഞ്ഞു ഈ കൊല്ലം അങ്ങോട്ട് മാറ്റും, ചെന്ന് നോക്കുമ്പോൾ മാറിയിട്ടില്ല, ഇപ്പൊ അടുത്ത കൊല്ലം മാറുന്നു പറയുന്നുണ്ട്. ഡെഡ് ബോഡി കിടക്കുകയാണ്, ഫിർഔന്റെ ഡെഡ് ബോഡി അല്ലാഹു തആല സൂക്ഷിച്ചു വെച്ചു. റംസീസ് രണ്ടാമൻ എന്ന മൂസാ നബിന്റെ കാലത്തെ ഫിർഔൻ. ഫിർഔൻ ഒരാളെ പേരല്ല, രാജാവിന്റെ സ്ഥാനപ്പേര്. ഒരുപാട് ഫിർഔനുമാരുണ്ട്. മൂസാ നബിന്റെ ഫിർഔന്റെ മൂസാ നബിന്റെ കാലത്തെ ഫിർഔന്റെ പേര് റംസീസ് രണ്ടാമൻ എന്നാണ്. ആ മനുഷ്യനെ അള്ളാഹു ഒന്ന് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. റോയൽ മമ്മി ഹാൾ, അൻപത് പൗണ്ട് ഡോളർ, അൻപത് പൗണ്ട് ടിക്കറ്റ് എടുത്താൽ പോയി കാണാൻ പറ്റും. മ്യൂസിയത്തിന്റെ ഉള്ളിൽ ഈ കെയ്റോ നഗരത്തിൽ തഹരീർ സ്ക്വയറിന്റെ അടുത്ത് ഈജിപ്തിൽ. ഈജിപ്തിൽ സുബ്ഹാനല്ലാഹ്, ഭയങ്കര ഫിർഔൻ. ഈ ഉമ്മത്ത് കണ്ട ഫിർഔൻ, നബി തങ്ങൾ പറഞ്ഞ വാക്കതാണ്, ഫിർഔനു ഹാദിഹിൽ ഉമ്മ. ഈ ഉമ്മത്ത് കണ്ട ഫറോവയാണ് അംറു ഇബ്നു ഹിശാമിൻ അബൂ ജഹൽ. അബൂ ജഹൽ ഇബ്നു അബൂ ജഹൽ എന്ന് പറയുന്ന അംറു ഇബ്നു ഹിശാം ഈ ഉമ്മത്ത് കണ്ട ഫിർഔനാണ്. അങ്ങനെ പറയണമെങ്കിൽ അള്ളാന്റെ റസൂലിനെ എത്രത്തോളം വേദനിപ്പിച്ചു കാണണം അബൂ ജഹൽ. ഈ ഉമ്മത്ത് കണ്ട ഫിർഔൻ എന്നാ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഫിർഔന്റെ മകൻ, നബി തങ്ങൾ പറഞ്ഞ പ്രയോഗം പറയാം, ആ അബൂജഹലിന്റെ മകൻ ഇക്രിമ റളിയല്ലാഹു അൻഹു സ്വഹാബിയായി മാറി എന്ന് മാത്രമല്ല, വഹസുന ഇസ്ലാമുഹു, മഹാനായ ഇക്രിമ തങ്ങൾ യർമൂക്ക് യുദ്ധം നടക്കുമ്പോ ശരീരമാസകലം കഫംപുട പൊതിയുന്ന പോലെ ശുദ്ധമായ വെള്ള വസ്ത്രം കൊണ്ട് പൊതിയുകയും അതിൽ ഹാനൂത്ത് പുരട്ടുകയും ചെയ്ത് വുദൂ ചെയ്ത് കുളിച്ച് വൃത്തിയായി യുദ്ധക്കളത്തിലേക്ക് പോകുന്നു. ഇനിയൊരു മടക്കമില്ലാത്ത യാത്ര. ഈ പോക്ക് പോയാൽ ഇനി തിരിച്ചു വരില്ലെന്ന് ഉറപ്പാണ്. സ്വഹാബികളോട് പറഞ്ഞു, സ്വഹാബികളെ, അസ്തൗദിഉകുമുല്ലാഹ അല്ലദീ ലാ തളീഉ വദാഇഉ, സ്വഹാബികളെ, നിങ്ങളുടെ കാര്യം ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ്. അള്ളാഹുവിനെ ഭരമേൽപ്പിക്കപ്പെടുന്നതൊന്നുമേ അള്ളാഹു നഷ്ടപ്പെടുത്തി കളയില്ലല്ലോ. ഹല്ലക്കും മിൻ വസിയ്യത്തിൻ ഇലാ റസൂലില്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ പോവാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ റസൂലുള്ളാഹിനോട്? ഗൾഫ് പോകുന്നവര് പറയില്ലേ, ഞാൻ പോവാണ് കേട്ടോ, അയൽവാസിയോട് പറയും, പിന്നെ നമ്മളെ മോനെ ഞാൻ കാണും, മോനോട് എന്തെങ്കിലും പറയണോ? അമ്മ പറയും, ഇന്ന വിഷയങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തേക്ക്, ഇന്നലെ വിളിച്ചിരുന്നു, എന്നാലും നീ കണ്ടതൊക്കെ പറഞ്ഞേക്ക്, റാഹത്താണ്, കാണാൻ പോവാണ്. ഇക്രിമ തങ്ങൾ ചോദ്യം, അന്ന് നബി തങ്ങൾ ജീവിച്ചിരിപ്പില്ല, യർമൂക്ക് യുദ്ധം നടക്കും. ഹല്ലക്കും മിൻ വസിയ്യത്തിൻ ഇലാ റസൂലില്ലാഹ്, സ്വഹാബികളെ, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ റസൂലിനോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ നബിയോട് ചെന്ന് പറയണോ? നോക്കണം, കമ്മ്യൂണിക്കേഷൻ മരിച്ചു കഴിഞ്ഞാലുണ്ട് എന്നതിനർത്ഥം. മരിച്ചു കഴിഞ്ഞാലും കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. സ്വഹാബിമാർ, ഒരു സ്വഹാബിയാണ് ഈ പറയുന്നത്. അതിനർത്ഥം എന്താ? മരിച്ചു കഴിഞ്ഞാൽ മരണപ്പെട്ടു പോകുന്ന ലോകത്ത് ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ. നമ്മൾ പ്രത്യക്ഷത്തിൽ മരിച്ച മയ്യത്ത് മോർച്ചറിയിലല്ലേ, ഒന്നും ഉണ്ട് അനങ്ങണമെന്നില്ലല്ലോ എന്ന് പറയും. ആ ലോകം ഹദീസ് പറഞ്ഞെന്ന ലോകമാണ്. നമ്മൾ കണ്ണുകൊണ്ട് പറഞ്ഞ് വിധി പറയാൻ കഴിയാത്ത ലോകമാണ്. അവിടെ സംസാരമുണ്ട്, അവിടെ കേൾവിയുമുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്ന കേൾവിയോ സംസാരമോ അല്ല. അവിടെ നടക്കുന്നുണ്ട് കമ്മ്യൂണിക്കേഷൻ. ഹല്ലക്കും മിൻ വസിയ്യത്തിൻ ഇലാ റസൂലില്ലാഹ്, സ്വഹാബികളെ, ഞാൻ നിങ്ങൾ അല്ലാഹുവിനെ ഏൽപ്പിക്കുകയാണ്. യർമൂക്ക് യുദ്ധം കഴിഞ്ഞാൽ ഇക്രിമയെ നിങ്ങൾ ജീവനോടെ കണ്ടെന്ന് വരില്ല. നമ്മുടെ ഹബീബിനെ ഞാൻ കണ്ടുമുട്ടും. നാളെ ഞാൻ ഹബീബിന്റെ അരികത്തേക്കാ പോകുന്നത്. റസൂലുള്ളാഹിനോട് എന്തെങ്കിലും ഞാൻ പറയണോ? നിങ്ങളുടെ വല്ല വസിയത്തുമുണ്ടോ? ജൈഷ് ഖാലൽ ജൈഷു, ആ സൈന്യം മുഴുവനും നിശബ്ദമായി പോയി. അവര് പറഞ്ഞു, ബല്ലിഗ്ഹു അന്നസ്സലാം, അല്ലാഹുവിന്റെ റസൂലിനോട് ഞങ്ങളുടെ സലാം പറയണേ. സ്വഹാബികളൊക്കെ പറഞ്ഞു, റസൂലുള്ളാഹിനോട് അസ്സലാമു അലൈക്കും പറഞ്ഞു കൊടുത്തേക്ക്, ഞങ്ങളൊക്കെ സലാം പറഞ്ഞു എന്ന് പറയണേ അഷ്റഫുൽ ഖൽഖിനോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ വാളെടുത്ത് യർമൂക്കിലേക്ക് പുറപ്പെട്ട് മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹു ഷഹീദാകാൻ പോകുമ്പോ മഹാനവറുകൾ വെള്ളത്തിന് ദാഹിക്കുന്ന നേരത്ത് ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു യുദ്ധത്തിലുണ്ട്. ഇക്രിമ റളിയല്ലാഹു അൻഹുവിന് കുടിക്കാൻ വേണ്ടി വെള്ളം കൊണ്ടുപോയി കൊടുത്തു. സക്കറാത്തിൽ കിടക്കുകയാണ് ഇക്രിമ തങ്ങൾ. മഹാനവറുകൾക്ക് നോമ്പുണ്ടായിരിക്കാം, അല്ലാഹു അലം, വെള്ളം കുടിച്ചില്ല.
വേറെ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുത്തോളൂ. ആകെ ഒരു കപ്പ് വെള്ളമുള്ളൂ, മരുഭൂമിന്റെ നടുവിലാണ്. സൈന്യത്തിന് ആവശ്യമുള്ള വെള്ളേ കയ്യിൽ കരുതൂ. ഒരു സ്വഹാബി ജീവൻ ജീവൻ നഷ്ടപ്പെടാനിരിക്കുമ്പോ, ഷഹാദത്തിന്റെ ചിറകേറി സ്വർഗലോകത്തേക്ക് പറക്കാനിരിക്കുമ്പോ കുടിക്കാൻ വെള്ളം കൊടുത്തപ്പോ അത് തൊട്ടടുത്താക്ക് കൊടുത്തോളൂ. അവിടെ ചെന്നപ്പോ അവര് പറഞ്ഞു, എന്റെ അപ്പുറത്തൊരാളുണ്ടല്ലോ, അവിടെ കൊടുക്കി, എനിക്ക് വേണ്ട. ഈ രണ്ടുപേരും ഷഹാദത്ത് വരിക്കാൻ പോകുന്നു. മൂന്നാമത്തെ ആള് പറഞ്ഞു, അടുത്താക്ക് കൊടുത്താൽ എനിക്ക് വേണ്ട. അങ്ങനെ നാല് അഞ്ച് ആറ് പേർ വെള്ളം ആവശ്യമായി. അവസാനം നമ്മൾ പറയില്ലേ, മരിക്കുമ്പോ ഒരു തീരെ വെള്ളം കുടിച്ച് മരിക്കാൻ അല്ലേ, വെള്ളം മരിക്കണ നേരത്തെ വെള്ളം കുടിക്കുക എന്ന് പറയില്ലേ, അതൊരു ആഗ്രഹല്ലേ, തൊണ്ട നനയാൻ. എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. ആറുപേരും പറഞ്ഞു എനിക്ക് വേണ്ട. അവസാനം മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു എന്ന സൈന്യത്തിന്റെ നേതാവ്, അതാരാ? മുത്തുനബി തങ്ങളുടെ പരിശുദ്ധ ഖുർആനിനെ പരിഹസിക്കാൻ വന്നിരുന്ന വലീദ് ബിൻ മുഗീറയുടെ മകൻ. ആ മകനാണ് മുസ്ലിം ഉമ്മത്തിന്റെ സൈന്യത്തിന്റെ അന്നത്തെ നേതാവ്. അവരാണ് വെള്ളം കൊടുക്കുന്നത്. അവസാനം ആറു പേരും എന്റെ കൂട്ടുകാരന് കൊടുത്തോളൂ, എനിക്ക് വേണ്ട, എന്റെ കൂട്ടുകാരന് കൊടുത്തോളൂ, എനിക്ക് വേണ്ട. നമ്മുടെ നാട്ടിലൊക്കെ ഒരു റിലീഫ് പരിപാടി നടന്ന എന്താ അവസ്ഥ? എന്തേ എനിക്ക് തരാഞ്ഞത്? ആകെ രണ്ടായിരം റുപ്യന്റെ കിറ്റേ ഉണ്ടാവുള്ളൂ. അത് എത്രയോ പാവപ്പെട്ട ആൾക്കാരുണ്ടോ. ഞാൻ ഇപ്പൊ കമ്മിറ്റിപ്പെട്ട ആളല്ലേ, എനിക്കും തന്നൂടെ ഒരു കേസ്. പൊന്നാര സഹോദര, നിങ്ങളെക്കാളും കഷ്ടപ്പെടുന്ന ഒരാൾ വേറല്ലേ? എന്നപ്പോ ഞാനതുപോലൊക്കെ തന്നെയല്ലേ, എനിക്കും ഒരു വർക്കത്തിട്ടാൻ പോകുന്നില്ലേ? നമുക്ക് വേണ്ട നമ്മൾ പറയാറുണ്ട് എപ്പോഴെങ്കിലും, പോരട്ടെ എന്നല്ലേ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. ഒരു റിലീഫ് പരിപാടി നടത്താൻ വിടുവോ നാട്ടില്? പിന്നെ പരാതി, ഒരു മറ്റവർക്കൊക്കെ കൊടുത്തു, ഒരാൾക്ക് കൊടുത്തു, മറ്റേ ആൾക്ക് കൊടുത്തു, അർഹർക്ക് കിട്ടുന്ന മനുഷ്യന്മാരെ ഹാൻഡിൽ ചെയ്യുന്ന വിഷയങ്ങളാണ്. പോരായ്മകളും കുറവുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ പരിഹരിക്കും. മിണ്ടാണ്ടിരിക്കുക. എനിക്ക് കിട്ടിയില്ല, എന്റെ കൂട്ടുകാർക്ക് കിട്ടിയല്ലോ, എന്റെ അയൽവാസിക്ക് കിട്ടിയല്ലോ പടച്ചോനെ എന്നല്ലേ നമ്മൾ പറയേണ്ടത്. നമ്മളെന്താ പറയാ, എന്താ ഇപ്രാവശ്യം പൊതിയൊന്ന് കുറഞ്ഞത്, പെരുന്നാകെ പെരുന്നാക്ക് ഇറച്ചി നിന്ന പോലെ കാലം മുഴുവൻ ഇറച്ചി നിന്നിട്ടുണ്ട്, എന്നാലും പറയും പെരുന്നാക്കത്തെ പൊതി പോരായിരുന്നു. സുബ്ഹാനല്ലാഹ്. അത് അയൽവാസിക്കോ കൂട്ടുകാർക്കോ പാവപ്പെട്ടവർക്കോ നമ്മളെക്കാളും കഷ്ടപ്പെടുന്നവരൊക്കെ കിട്ടിക്കോട്ടെ, നമുക്ക് അങ്ങനെയെങ്കിലും ചെയ്തൂടെ സഹോദര. സക്കറാത്തിന്റെ നേരത്തെ വെള്ളം എനിക്ക് വേണ്ട, അടുത്താക്ക് കൊടുത്തോളൂ എന്ന് പറഞ്ഞ ഇക്രിമ റളിയല്ലാഹു അൻഹു, എനിക്ക് വേണ്ട. ആ നേരത്തെ മനുഷ്യന്റെ തൊണ്ട ദാഹിക്കുന്ന നേരത്തെ ആ വെള്ളം അത് അർഹതയുണ്ട്, പക്ഷെ എനിക്ക് വേണ്ട, അടുത്താക്ക്. ആറുപേരും പറഞ്ഞു അടുത്താക്ക് കൊടുത്തോളൂ, എനിക്ക് വേണ്ട. അവസാനം ഖാലിദ് റളിയല്ലാഹു അൻഹു ഓടി വരികയാണ്. ആദ്യത്തെ ആളുടെ അടുത്ത് ഇക്രിമ റളിയല്ലാഹു, അബൂജഹലിന്റെ മകൻ ഇക്രിമ റളിയല്ലാഹു മുമ്പിലേക്ക് വരികയാണ്. عفاء على دنيا رحلت لغيرها فليس بها للصالحين معرج كدأب علي في المواطين كلها أبي حسن والغصن من حيث يخرج. മഹാനായ ഖാലിദ് റളിയല്ലാഹു അൻഹു ആ വെള്ളപ്പാത്രവുമായി റളിയല്ലാഹു അൻഹു വന്ന ഈ ഉമ്മത്ത് കണ്ട ഫിർഔനിന്റെ മകൻ, അബൂജഹലിന്റെ മകൻ, കുഫറിന്റെ വീട്ടിൽ നിന്ന് വന്ന ഈമാനിന്റെ പ്രഭ മഹാനായ ഇക്രിമ തങ്ങളുടെ മുമ്പിലേക്ക് വന്നപ്പോൾ ഫഖദ് മാത്. മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹു സ്വർഗ്ഗത്തിലേക്ക് യാത്രയായിട്ടുണ്ട്. സ്വഹാബിമാരോട് യാത്ര പറഞ്ഞ് നബിയോട് വല്ലതും പറയണോ, ഞാൻ ഹബീബിനെ കാണാൻ പോവുകയാണെന്ന് പറഞ്ഞ് സ്വഹാബിമാർ ബല്ലിഗ്ഹു അന്ന സലാം, ഹബീബിനോട് ഞങ്ങളുടെ സലാം പറയണേ എന്ന് വസിയത്ത് ചെയ്തു പോയ ആ രംഗം മഹാനായ ഇക്രിമ തങ്ങൾ പറഞ്ഞ വാക്ക് സംഭവിക്കുകയാണ്. ഷഹീദായി. അപ്പൊ അടുത്ത ആൾക്ക് കൊടുക്കാം നോക്കുമ്പോ അവര് ഷഹീദായി. അപ്പൊ അവിടെ ഒരാൾ കിടക്കുന്നുണ്ട്, നേരത്തെ കൊണ്ടുപോയ അവർ നോക്കുമ്പോ അവരും മരിച്ചിട്ടുണ്ട്. ആറുപേരും മരിച്ചു. ആറുപേരും ആ ഒരു ഗ്ലാസ് വെള്ളം ഒന്ന് ഒന്നുള്ളൂ, ഒരാളെ കുടിച്ച അടുത്താക്ക് കിട്ടൂല, അതാണ് അവസ്ഥ. ആ വെള്ളം എനിക്ക് വേണ്ട എന്നാ അത് അടുത്താക്ക് കൊടുത്തേക്ക്, അത്രയല്ലേ ഉള്ളൂ, എന്റെ കൂട്ടുകാരൻ കുടിച്ചോട്ടെ, ഞാൻ സഹിച്ചോളാം. എന്റെ മുഅ്മിനെ, നമ്മളൊക്കെ നമ്മുടെയൊക്കെ ഒരു അവസ്ഥയിൽ ഒരു ഒരു റിലീഫ് പ്രവർത്തനത്തിന്റെ ഒരു കിറ്റ് കിട്ടാതെ വന്നാൽ നമ്മുടെ മുഖം ചമക്കുന്ന ആ ഒരു സംഭവമൊക്കെ ഇതുമായി നമ്മൾ ചേർത്ത് വായിക്കണേ. നമ്മൾ എന്ത് പിശുക്കന്മാരാണ്, നമ്മൾ എന്ത് ആർത്തിയാണ് ഈ കാണിക്കുന്നത്. നമ്മുടെ സഹോദരന് കിട്ടണം, എനിക്ക് വേണ്ട, എന്റെ കൂട്ടുകാരൻ ചിരിക്കട്ടെ, എന്റെ വീട്ടിൽ ഞാൻ കണ്ണീരടക്കി കഴിയാം, പക്ഷെ എന്റെ കൂടെയുള്ള പാവപ്പെട്ടവര് പുഞ്ചിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കേണ്ടവനാണ് വിശ്വാസി. ജാതിയും മതവും അതിൽ പ്രശ്നമല്ലെന്നാണ്. നമ്മുടെ അയൽപക്കങ്ങളിൽ കഷ്ടപ്പെടുമ്പോ അത് ഏത് മതവിശ്വാസിയാണെങ്കിൽ പോലും അവർക്ക് സഹായം എത്തിച്ചിട്ട് നമ്മൾ പട്ടിണി കിടന്നാലും സാരമില്ല എന്ന് ചിന്തിക്കേണ്ടവനാണ് മുസ്ലിം, അല്ലേ? നമ്മുടെ വിശ്വാസം അതല്ലേ പഠിപ്പിച്ചത്? എങ്ങനെ നമ്മളൊക്കെ ഇങ്ങനെ പിശുക്കന്മാരായി പോയത്? ഖാലിദ് തങ്ങൾ ആ നേരത്തെ പറഞ്ഞൊരു വാക്കുണ്ട് മുഅ്മിനെ, ആ ഒരു ഗ്ലാസ് വെള്ളം പിടിച്ചിട്ടൊരു നൃത്തം നിന്നു, റബ്ബേ, ഈ ഒരു ഗ്ലാസ് വെള്ളവുമായി ഞാൻ ആറാളരിക്കത്ത് ഓരോരുത്തരരികത്തും ചെന്ന് നോക്കി, കുടിച്ചോളൂ കുടിച്ചോളൂ, ആറാരും ആറിൽ ഒരാൾ പോലും ആ ഒരു ഗ്ലാസ് ഞാൻ കുടിച്ചാൽ അവിടെ ഷഹീദാകാൻ കിടക്കുന്ന അടുത്താക്ക് വെള്ളം ഇനി വേറല്ല, ആകെ ഒരു കപ്പുള്ളൂ അവിടെ. യർമൂക്ക് യുദ്ധമാണ്, യർമൂക്കിൽ വെച്ച് നടന്ന യുദ്ധം. സുബ്ഹാനല്ലാഹ്. ഖാലിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹുവേ റബ്ബേ, അല്ലാഹുമ്മ അസ്ഖിഹിം മിൻ ജന്നതിക്, നിന്റെ സ്വർഗ്ഗത്തിൽ നിന്ന് അവരെ കുടിപ്പിക്കണേ. ഫഇന്നഹും ഖദ് ഖറജൂ ഫീ സബീലിക റബ്ബേ, നിന്റെ വഴിയിലാണ് അവർ വന്നത്. അല്ലാഹുമ്മ ജുമഅനാ ബിഹിം ഫിൽ ജന്ന, സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി കാണിച്ചു തരണേ റബ്ബേ. ഈ വെള്ളം ഞാൻ കൊടുത്തിട്ട് കുടിക്കാൻ കൂട്ടാക്കിയില്ല. അല്ലാഹുമ്മ അസ്ഖിഹിം മിൻ ജന്നതിക, നിന്റെ സ്വർഗ്ഗത്തിൽ നിന്ന് അവർക്ക് കുടിപ്പിക്കണേ. ദുനിയാവിലെ വെള്ളം അവർ കുടിച്ചിട്ടില്ല റബ്ബേ, നാളെ പരലോകത്തെ സ്വർഗ്ഗത്തിന്റെ വെള്ളം നീ കുടിപ്പിക്കണേ എന്ന് ആ വെള്ളം പിടിച്ച് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തിട്ടുണ്ട് ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു. എന്താണ് ആ രംഗം ആലോചിച്ച് നോക്കൂ. ഗ്ലാസ് വെള്ളം കുടിച്ചില്ലല്ലോ, വേണ്ടാന്ന് പറഞ്ഞില്ലേ? അതാണ് നമ്മുടെ ഈ ഉമ്മത്ത്.